ഹായ്, നമസ്കാരം. എല്ലാ ബന്ധങ്ങളുടെയും അടിസ്ഥാനം എന്ന് പറയുന്നത് പരസ്പരം ഉള്ള വാല്യൂ, അതുപോലെ തന്നെ റെസ്പെക്ട്. അത് മാത്രമല്ല രണ്ടുപേരും തമ്മിലുള്ള emotional attachment. പക്ഷേ ഈ പറഞ്ഞ emotional attachment വളരെ കൂടിക്കഴിഞ്ഞാൽ ഫിസിക്കലി മെന്റലി ആ വ്യക്തിയിൽ നിന്നും ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും ആ ബന്ധത്തിൽ നിന്നും നമുക്ക് ഇറങ്ങി വരാനോ മാറിപ്പോകാനോ സാധിക്കുകയില്ല. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഒരു പേഴ്സണിൽ നിന്നും മെന്റലി അല്ലെങ്കിൽ ഇമോഷണലി ഡിറ്റാച്ച്ഡ് ആകാനുള്ള ഏഴ് കാര്യങ്ങളെ പറ്റിയാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ആക്സെപ്റ്റ് the reality. അതായത് ഈ വ്യക്തി ഇങ്ങനെ ആണ്, നമുക്ക് ആ വ്യക്തിയോടുള്ളത്ര emotional attachment ആ വ്യക്തിക്ക് നമുക്കില്ല, നമ്മളോടില്ല എന്നുള്ള ആ ഒരു reality നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഏതൊരു കാര്യത്തിനും ആ വ്യക്തിയിൽ നിന്ന് വാലിഡേഷന് വേണ്ടി കാത്തിരിക്കാതിരിക്കുക. അതായത് നമ്മുടെ ജീവിതത്തിൽ ഒരു പുതിയ കാര്യം തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് സന്തോഷമുള്ളൊരു കാര്യം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴൊക്കെ നമ്മൾ ഏറ്റവും ആദ്യം പറയാനായിട്ട് പോകുന്നത് നമ്മൾ ആരോടാണോ ഇമോഷണലി കൂടുതൽ അറ്റാച്ച്ഡ് ആ വ്യക്തിയോടായിരിക്കും. പക്ഷെ ഇവിടെ അത് തിരിച്ചില്ലാത്തത് കൊണ്ട് എപ്പോഴും ആ ഒരു വാലിഡേഷന് വേണ്ടി ആ വ്യക്തിയുടെ അടുത്ത് പോകാതിരിക്കുക. പകരം നമുക്ക് നമ്മളെ തന്നെ അസസ് ചെയ്യുക. നമ്മുടെ വാല്യൂ എന്താണ്, നമ്മുടെ സ്ട്രെങ്ത് എന്താണ് എന്നുള്ളത് നമ്മൾ അസസ് ചെയ്യാനായിട്ട് നോക്കുക. കാരണം എന്താന്ന് വെച്ചാല് ഈ ഒരു വാലിഡേഷന് വേണ്ടി കാത്തിരിക്കുമ്പോൾ അവർ തരികയുമില്ല, നമ്മളുടെ ടൈം വേസ്റ്റ് ആകുകയും ചെയ്യും, ആ കാര്യം ചെയ്യാൻ പറ്റുകയുമില്ല. അത് മാത്രമല്ല അതുവഴി നമ്മുടെ കോൺഫിഡൻസ് ഡ്രെയിൻ ആകാനും തുടങ്ങും. മൂന്നാമതൊരു കാര്യമാണ് reclaim your time and energy. നമ്മുടെ ഫോക്കസ്, നമ്മുടെ ടൈം അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ടൈമും എനർജിയും അതിന്റെ ഫോക്കസ് ആ വ്യക്തിയിൽ നിന്ന് മാറ്റിയിട്ട് നമ്മളിലേക്ക് തിരിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ ടൈമൊക്കെ എപ്പോഴും നമുക്ക് ആരോടാണോ ഇഷ്ടം, നമ്മൾ ഏറ്റവും കൂടുതൽ ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആരോടാണോ അവർക്ക് വേണ്ടിയായിരിക്കും നമ്മൾ കൂടുതൽ ടൈമും സ്പെൻഡ് ചെയ്യുന്നത്, അല്ലെ? അപ്പോ നേരെ അതിനെ തിരിക്കുക. തിരിച്ചിട്ട് നമ്മുടെ ഹോബീസ് എന്തൊക്കെയാണോ, ചിലപ്പോൾ നമുക്ക് കൂടുതൽ ബുക്കുകൾ വായിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ട്രാവലിംഗ് ആയിരിക്കാം. അപ്പൊ ഇങ്ങനെയുള്ള നമ്മുടെ ഹോബീസിലേക്ക് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുക. അടുത്തത് എന്താന്ന് വെച്ചാല് forgive to free yourself. നമ്മള് നമ്മൾ ആ വ്യക്തിയിൽ നിന്നും ഉണ്ടായിട്ടുള്ള ഫിസിക്കൽ മെന്റൽ ഡിസ്റ്റർബൻസസിൽ നിന്നും കുറേ സങ്കടങ്ങളും അല്ലെങ്കിൽ കുറേയൊക്കെ നെഗറ്റീവ് ഫീലിങ്സ് ഒക്കെ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകും. അപ്പൊ നമ്മൾ ആ ഒരു ബാഗും അത്തരം എല്ലാം നെഗറ്റീവ് ഫീലിങ്സിന്റെ ബാഗൊക്കെ ചുമന്നുകൊണ്ട് നമ്മൾ നടക്കേണ്ട കാര്യമില്ല. അപ്പൊ ഫോർഗീവ് ചെയ്തിട്ട് എന്തിന് ഫോർഗീവ് ചെയ്ത് ആ വ്യക്തിയോട് വീണ്ടും അതേപടി പോകാനല്ല, നമ്മുടെ ഒരു മെന്റൽ ഫ്രീഡത്തിനും പീസ് ഓഫ് മൈൻഡിനും വേണ്ടി നമ്മൾ ഫോർഗീവ് ചെയ്യുക. അടുത്തതാണ് always set the clear boundaries, especially ആ ഒരു വ്യക്തിയോട്. അതായത് എല്ലാ ബന്ധങ്ങളിലും ബൗണ്ടറി സെറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ് നമ്മുടെ പീസ് ഓഫ് മൈൻഡിന്, അല്ലെ? പക്ഷേ ഇവിടെ ഈ ഒരു വ്യക്തിയോട് നല്ല ബൗണ്ടറീസ് സെറ്റ് ചെയ്യുക, അത് നമ്മൾ ഫോളോ ചെയ്യാനും ശ്രമിക്കുക. അടുത്തൊരു കാര്യമാണ് focus on your personal growth. നമ്മുടെ ടൈമും നമ്മുടെ എനർജിയും ഒക്കെ നമ്മുടേതായ മെന്റൽ ആൻഡ് ഫിസിക്കൽ ഗ്രോത്തിന് വേണ്ടി യൂസ് ചെയ്യുക. അതുവഴി നമുക്കൊരു ഫ്രീഡം കിട്ടും, നമ്മൾക്കൊരു ഇൻഡിപെൻഡന്റ് ആയിട്ട് തോന്നും, നമുക്ക് എന്തൊക്കെയോ ചെയ്യാൻ കഴിയും എന്നൊരു ഫീലിംഗ് നമുക്ക് ഉണ്ടാകും. അല്ലാതെ ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയിലേക്ക് ഏത് സമയവും നമ്മൾ അവരുടേതായ കാര്യങ്ങൾ മാത്രം ചെയ്ത് നിൽക്കുമ്പോൾ മെന്റലി നമ്മൾ അഫക്റ്റ് ആകും, നമ്മുടേതായ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കാൻ പറ്റുകയും ഇല്ല. ഇവിടെ ശരിക്കും ആ ഒരു ഡിറ്റാച്ച്മെന്റ് വേണമെങ്കിൽ നമ്മളിലേക്ക് തിരിയുക, നമ്മുടെ പേഴ്സണൽ ഗ്രോത്തിന് ഇമ്പോർട്ടന്റ് കൊടുക്കുക. അടുത്തൊരു കാര്യമാണ് always surround our self with supportive people. നമ്മളെ ഇഷ്ടപ്പെടുന്ന, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സ് ആയിരിക്കാം, റിലേറ്റീവ്സ് ആയിരിക്കാം, അങ്ങനെയുള്ള ഒരു കൂട്ടം ആൾക്കാരുടെ കൂടെ എപ്പോഴും നമ്മൾ സമ്പർക്കത്തിലിരിക്കുക. അത് നമ്മളിൽ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള എഫക്റ്റ് ഉണ്ടാക്കും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ വളർച്ചയ്ക്ക് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. ഈ ഏഴ് കാര്യങ്ങളിലൂടെ നമുക്ക് ഒരു പേഴ്സണിൽ നിന്നും മെന്റലി ഡിറ്റാച്ച്ഡ് ആകാവുന്നതാണ്. Thank you.